ഇന്ന് ബുധനാഴ്ചയാണ്. ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മത്തയില തോരനാണ്. പിന്നെ മത്തിപ്പീര. മത്തിപ്പീര നമ്മൾ മരപ്പുളിയാണ്, ഈ ഇരുപ്പപ്പുളി ഇട്ടാണ് വെച്ചേക്കുന്നത്, കുടപ്പുളി ഉപയോഗിച്ചിട്ടില്ല. പിന്നെ വൺപയർ മെഴുക്കുവരട്ടി, പിന്നെ മാങ്ങ അച്ചാർ, പിന്നെ മീൻ വറുത്താണ്. ഇന്ന് ആറ്റുവള്ളത്തിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മൾ കുരുമുളക് പൊടി ഇട്ട് വറുത്താണ്, മുളക് പൊടി ഉപയോഗിക്കാതെ കുരുമുളക് പൊടി നാരങ്ങ ഇട്ട് വറുത്ത് കഴിഞ്ഞ് നാരങ്ങയുടെ പിഴിഞ്ഞ് നമ്മൾ ചേർക്കും. പിന്നെ ഒഴിച്ചേറിയായിട്ട് സാമ്പാർ. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള കറികൾ. പൊതികെട്ട. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് റെഡിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻ പീര എങ്ങനെ വെച്ചേ നമുക്ക് നോക്കാം. ആദ്യം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, തേങ്ങ ചെറിയത്, മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് അരച്ചെടുത്ത അരപ്പാണ്. അപ്പോൾ അത് നമ്മൾ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. വെള്ളം പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അതിലേക്കൂടെ കുറച്ച് കരിവേപ്പില, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പുളി, ഇരുമ്പപ്പുളി, ചിലിമ്പിക്ക എന്നൊക്കെ പറയുന്നത്, നമ്മളതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നമ്മൾ വെച്ചേക്കുന്ന ക്ലീനാക്കി വെച്ചേക്കുന്ന മത്തി, ചെറിയ മത്തിയാണ്, മത്തിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് അടപ്പ് തുറന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 15 മിനിറ്റ് കൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. നമ്മുടെ പീര ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.